Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് തിയേറ്ററിലെത്തിയ ചിത്രമാണ് Lokah chapter 1 Chandra. Box ഓഫീസിൽ വൻ കുതിപ്പാണ് ചിത്രമിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം ഇപ്പോഴിതാ മറ്റൊരു ബോക്സ് ഓഫീസ് റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രം 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം. പുലിമുരുകൻ എന്ന മോഹൻലാൽ ചിത്രമാണ് ആദ്യമായി മലയാളത്തിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കിയത്. 2016-ൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണ് പുലിമുരുകൻ. പിന്നീട് 2018 മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളും ഈ നേട്ടം സ്വന്തമാക്കിയിരുന്നു. ഈ ക്ലബിലേക്ക് മലയാളത്തിൽ നിന്നുള്ള ഏഴാമത്തെ എൻട്രിയാണ് ലോകയുടേത്. ആഭ്യന്തര ബോക്സ് ഓഫീസിൽ ഏറ്റവും കളക്ഷൻ നേടിയ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ കളക്ഷൻ 168 കോടിയായിരുന്നു. തുടരുമാണ് ലിസ്റ്റിൽ രണ്ടാമത്. 139 കോടിയാണ് തുടരും നേടിയത്. എമ്പുരാൻ 121 കോടിയും 2018 107 കോടിയും പുലിമുരുകൻ 106 കോടിയും നേടി. ലിസ്റ്റിലുള്ള ആവേശത്തെ മറികടന്നാണ് ലോകയുടെ ഇപ്പോഴത്തെ നിൽപ്പ്. 101.40 കോടിയാണ് ട്രാക്കർമാരായ what the fuss ഇന്ന് ഉച്ചയ്ക്ക് പുറത്തുവിട്ട ലോകയുടെ ഇന്ത്യ ഗ്രോസ്. 101.15 കോടിയായിരുന്നു ആവേശത്തിന്റെ ലൈഫ് ടൈം ഇന്ത്യ ഗ്രോസ്. അതേസമയം ലോകയുടെ ലൈഫ് ടൈം ഇന്ത്യ ഗ്രോസ് എത്ര ആയിരിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കാനാവാത്ത സ്ഥിതിയാണ്. അതേസമയം 12 ദിവസം കൊണ്ടാണ് ലോകയുടെ ഇന്ത്യൻ മാർക്കറ്റിലെ 100 കോടി നേട്ടം. ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ചിത്രവുമാണ് ലോക. ഫേവറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും തിയേറ്ററുകളിൽ ലോക കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രങ്ങൾ ഇനിയും തിരുത്തപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.